ആലപ്പുഴയ്ക്കും ചങ്ങനാശ്ശേരിക്കും ഇടയിൽ AC road, അവിടെ പൂവങ്കടത്ത് ഭാഗം. അവിടുത്തെ താമസക്കാരനാണ് മുത്തുകുമാർ. ഇയാൾക്ക് 3 മക്കളുണ്ട്. ഇയാളുടെ ഭാര്യ വിദേശത്ത് ജോലി ചെയ്തു വരികയാണ്. 2022 സെപ്റ്റംബർ 2-ാം തീയതി വിദേശത്തുള്ള ഭാര്യ കുറച്ച് പണം നാട്ടിലേക്ക് അയച്ചു. ഓണത്തിന് മുന്നോടിയായിട്ടായിരുന്നു ഈ പണം അവർ നാട്ടിലേക്ക് അയച്ചത്. ഈ പണം അവർ അയച്ചത് ഈ മുത്തുകുമാറിനോ അയാളുടെ മക്കൾക്കോ ആയിരുന്നില്ല. പകരം മുത്തുകുമാറിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിട്ടുള്ള ബിന്ദുമോനായിരുന്നു. സെപ്റ്റംബർ 30 ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവിയായിട്ടുള്ള കെ കാർത്തിക്കിന്റെ കീഴിലുള്ള പ്രത്യേക ഷാഡോ സംഘം പൂവങ്കടത്ത് ഭാഗത്തെ ഈ മുത്തുകുമാറിന്റെ വീട്ടിലേക്കെത്തി. അവർ ആ വീടിന്റെ വാതിൽ പൊളിച്ച് അകത്ത് കയറി. വീടിന്റെ അടുക്കള ഭാഗത്തെ തറ കുഴിച്ചു. അതിനുള്ളിൽ നിന്നും അവരൊരു മൃതശരീരം കണ്ടെത്തി. അത് ബിന്ദുമോന്റേതായിരുന്നു. Walk With R ശ്യാമിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ചെറിയ ജോലികൾ ചെയ്തു വന്നിരുന്ന ആളാണ് ഈ മുത്തുകുമാർ. അയാൾ ആലപ്പുഴ ജില്ലയിലെ പല ഭാഗങ്ങളിലും വാടകയ്ക്ക് താമസിച്ചിരുന്നു. ഇത് പറയുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാമല്ലോ മുത്തുകുമാറിന് സ്വന്തമായി വസതി ഇല്ല എന്നുള്ള കാര്യം. അയാൾ ഏറ്റവും കൂടുതൽ താമസിച്ചിരുന്നത് ആലപ്പുഴയിലെ കലവൂരിലും അതുപോലെ തന്നെ ആര്യാട് ഭാഗത്തുമായിരുന്നു. ഈ ആര്യാട് ഭാഗത്താണ് ബിന്ദുമോന്റെ വീട്. അവിടെ താമസിക്കുന്ന സമയത്താണ് ഈ ബിന്ദുമോനുമായി ഈ മുത്തുകുമാർ സൗഹൃദത്തിലാവുന്നത്. പിന്നീട് ആ സൗഹൃദം വളർന്നു. ഇവർ തമ്മിൽ സാമ്പത്തിക ഇടപാടുകൾ ധാരാളമായി ഉണ്ടായി. ഈ മുത്തുകുമാറിന്റെ വീട്ടിലെ ഒരു അംഗത്തെ പോലെയായി ഈ ബിന്ദുമോൻ. ബിന്ദുമോന് വാർദ്ധക്യത്തിലേക്ക് എത്തി നിൽക്കുന്ന ഒരു അമ്മയും അച്ഛനുമുണ്ട്. ഇയാൾ വിവാഹിതനുമല്ല. ഇയാൾക്ക് 45 വയസ്സ് പ്രായമുണ്ട്. അങ്ങനെ ഈ സൗഹൃദം വളരുന്നതിന് ഇടയിൽ ഈ ബിന്ദുമോനും മുത്തുകുമാറിന്റെ ഭാര്യയും തമ്മിൽ വഴിവിട്ട ഒരു ബന്ധം ഉണ്ട് എന്നുള്ളൊരു കാര്യം ഈ മുത്തുകുമാറിന്റെ അതുപോലെ തന്നെ ബിന്ദുമോന്റെയും രണ്ടുപേർക്കും കോമൺ ആയിട്ടുള്ള ഒരു സുഹൃത്തിന് അത്തരത്തിലൊരു ചിന്ത വരുന്നു. അതിനിടയിലാണ് ഈ മുത്തുകുമാറിന്റെ ഭാര്യ വിദേശത്തേക്ക് പോകുന്നത്. വിദേശത്തേക്ക് പോയ ശേഷവും ഇവർ തമ്മിൽ ഫോൺ ചെയ്യുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് എന്നുള്ള വിവരവും ഈ കോമൺ ആയിട്ടുള്ള ഇവരുടെ രണ്ടുപേരുടെയും കോമൺ ആയിട്ടുള്ള സുഹൃത്തിന് മനസ്സിലാകുന്നു. അങ്ങനെ ഈ വിവരം മുത്തുകുമാറിന് ഈ സുഹൃത്ത് പറഞ്ഞു കൊടുക്കുകയാണ്. അത് പറഞ്ഞു കൊടുക്കുന്നത് 2022 സെപ്റ്റംബർ മാസത്തിലെ തിരുവോണ ദിവസമാണ്. സെപ്റ്റംബർ മാസം തിരുവോണ ദിവസം 8-ാം തീയതി ആണെന്നാണ് ഓർമ്മ. ഈ ദിവസം ഒരുമിച്ചിരിക്കുന്ന ഈ സുഹൃത്ത് മുത്തുകുമാറിനോട് പറയുന്നു, നിന്റെ കൂടെ നടക്കുന്ന നിന്റെ ചങ്ങാതിയായിട്ടുള്ള ബിന്ദുമോൻ നിന്നെ ചതിച്ചുകൊണ്ടിരിക്കുകയാണ്. നിന്റെ ഭാര്യ സെപ്റ്റംബർ 2-ാം തീയതി ഈ ഓണത്തിന് മുന്നോടിയായി ബിന്ദുമോന് പണം അയച്ചു നൽകിയിട്ടുണ്ട് എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. ഇതോടുകൂടി ഈ സൗഹൃദം തകരുകയാണ്. ഈ വലിയ സൗഹൃദം, ഈ സൗഹൃദ വലയത്തിലുള്ളത് ഞാൻ പറഞ്ഞ ഈ കോമൺ ആയിട്ടുള്ള രണ്ടുപേർക്കും ഒരുപോലെയുള്ള സുഹൃത്ത്, പിന്നീട് മുത്തുകുമാറിൻ്റെ അടുത്ത സുഹൃത്തുക്കളായിട്ടുള്ള ബിനോയി, വിപിൻ, വരുൺ, ഇവരൊക്കെയാണ് ഈ സൗഹൃദ വലയത്തിലുള്ളത്. ഇവരെല്ലാം തന്നെ ഒരു സംഘമാണ്. ഇതിനിടയിലാണ് ഈ വിഷയം ഇവർക്കിടയിലേക്ക് എത്തിയിരിക്കുന്നത്. മുത്തുകുമാറിൻ്റെ ഭാര്യയുമായി ഒരു അവിഹിത ബന്ധം ഈ ബിന്ദുമോന് ഉണ്ട് എന്നുള്ള വിവരം മറ്റു സുഹൃത്തുക്കളും ഇത് പൊറുക്കുവാൻ തയ്യാറല്ല. അങ്ങനെ ഇവർ തമ്മിൽ പല ദിവസവും ഇത് സംബന്ധിച്ചുള്ള ചർച്ചകൾ നടത്തി. ഒടുവിൽ സെപ്റ്റംബർ മാസം 26-ാം തീയതി രാവിലെ ഈ പൂവത്തെ വീട്ടിലേക്ക് മുത്തുകുമാർ ബിന്ദുമോനെ വിളിച്ചു വരുത്തി. കുറച്ചു നേരം എല്ലാവർക്കും ഒരുമിച്ചിരിക്കാമെന്നൊക്കെ പറഞ്ഞ് മദ്യപിക്കാമെന്നൊക്കെ പറഞ്ഞാണ് ഈ ബിന്ദുമോനെ പൂവത്തെ വീട്ടിലേക്ക് ഈ മുത്തുകുമാർ വിളിച്ചു വരുന്നത്. അങ്ങനെ പൂവത്തെ വീട്ടിലേക്ക് ബിന്ദുമോൻ അയാളുടെ ബൈക്കിലെത്തുന്നു. ആ സമയത്ത് തന്നെ വിപിനും ബിനോയിയും വരുണും ആ വീട്ടിലേക്ക് എത്തുന്നു. ഇവരൊക്കെ മദ്യപിക്കുന്നതിനൊരു കണക്കുണ്ടായിരുന്നു. പക്ഷേ ഇവരെല്ലാവരും ചേർന്ന് ഈ ബിന്ദുമോനെ ധാരാളമായി മദ്യപിച്ചു. അയാൾക്ക് ധാരാളം മദ്യം നൽകി. ഏകദേശം ബോധം കെടുന്ന അവസ്ഥയിലേക്ക് എത്തുന്നതിന് തൊട്ട് മുൻപ് ഈ കാര്യങ്ങളെല്ലാം തന്നെ മുത്തുകുമാർ ഈ ബിന്ദുമോൻ്റെ മുന്നിൽ വിവരിച്ചു. അതായത് ഭാര്യ പണം അയച്ച് നൽകിയതും അതുപോലെ തന്നെ നിങ്ങൾ തമ്മിലുള്ള ബന്ധവും ഈ അവിഹിത ബന്ധവുമൊക്കെ തനിക്കറിയാമെന്നുള്ള രീതിയിൽ ഈ മുത്തുകുമാർ സംസാരിക്കുകയും ഇത് ചോദ്യം ചെയ്യുകയും ഒക്കെ ചെയ്തു. ഒടുവിൽ ഈ നാല് പേരും ചേർന്ന് ഈ ബിന്ദുമോനെ മർദ്ദിച്ചു. കസേരയിൽ ഇരിക്കുകയായിരുന്ന ബിന്ദുമോനെ ഇവർ ചവിട്ടി തറയിലേക്കിട്ടു. അവിടെ വെച്ച് മാരകമായി ഇയാളെ മർദ്ദിക്കുകയുണ്ടായിരുന്നു. അതിനുശേഷം നടത്തിയ പോസ്റ്റ്മോർട്ടത്തിൻ്റെ റിപ്പോർട്ട് പ്രകാരം ഇയാളുടെ വാരിയെല്ലുകൾ തകരുകയും അത് ആന്തരിക അവയവങ്ങളിലേക്ക് ഉള്ളിലേക്ക് കുത്തിക്കയറുകയും ചെയ്തു എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. നാഭിക്കേറ്റ അതിമാരകമായിട്ടുള്ള പ്രഹരമാണ് ഇയാളുടെ മരണകാരണമെന്നും ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പറയുന്നുണ്ട്. അങ്ങനെ അവിടെയിട്ട് മർദ്ദിച്ച് ഈ സംഘം ഇയാളെ കൊലപ്പെടുത്തി. ബോഡി അടുക്കള ഭാഗത്ത് കുഴിയെടുക്കുകയും ആ കുഴിക്കുള്ളിൽ വട്ടത്തിൽ വൃത്താകൃതിയിൽ കുഴിയെടുക്കുകയും ആ കുഴിക്കുള്ളിൽ മൂടുകയും ചെയ്തു. ഈ ബിന്ദുമോനെ കൊലപ്പെടുത്തുന്നതിന് മുമ്പ് തന്നെ സമീപത്തെ വീട്ടിൽ നിന്നും സെപ്റ്റംബർ 25-ാം തീയതി തൂമ്പയും അതുപോലെ തന്നെ ഈ കുഴിയെടുക്കുന്നതിന് വേണ്ടിയുള്ള മറ്റു വസ്തുക്കളുമൊക്കെ തന്നെ ഈ മുത്തുകുമാർ വാങ്ങി വെച്ചിരുന്നു. ഒപ്പം മുത്തുകുമാർ ആലപ്പുഴയിൽ തന്നെയുള്ള ഒരു കടയിൽ നിന്നും സിമൻറ്റ്, ഒരു ചാക്ക് സിമൻറ്റും വാങ്ങി വെച്ചിരുന്നു. ദൃശ്യം മോഡലിൽ ഈ കൊലപാതകം നടപ്പാക്കി അത് ഒളിപ്പിക്കാനായിരുന്നു മുത്തുകുമാറിൻ്റെയും സംഘത്തിൻ്റെയും തീരുമാനം. അങ്ങനെ ഇവർ കൊലപ്പെടുത്തുകയും അടുക്കള ഭാഗത്ത് ഈ കിച്ചൻ്റെ ഭാഗത്ത് കുഴിയെടുക്കുകയും വൃത്താകൃതിയിൽ കുഴിയെടുക്കുകയും ബിന്ദുമോൻ്റെ മൃതശരീരം അവിടെ കുഴിച്ചിടുകയും ചെയ്തു. ഇതിനുശേഷം ഈ സ്ഥലത്ത് പുതിയ സിമൻ്റ് ഇട്ട് അത് കോൺക്രീറ്റ് ചെയ്തു വെച്ചു. സെപ്റ്റംബർ 26-ാം തീയതി വീട്ടിൽ നിന്നും പോയ ബിന്ദുമോനെക്കുറിച്ച് ഈ മാതാപിതാക്കൾക്ക് യാതൊരു വിവരവുമില്ല. അവരങ്ങനെ സംശയത്തെ തുടർന്ന് ആലപ്പുഴ പോലീസിന് ഒരു പരാതി നൽകി, തങ്ങളുടെ മകനെ കാണാനില്ല, ഫോൺ സ്വിച്ച് ഓഫ് ആണ് എന്നൊക്കെയുള്ള വിവരം നൽകി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ബിന്ദുമോനെ കാണാനില്ല എന്ന കാര്യത്തിൽ ഒരു മാൻ മിസ്സിംഗ് കേസ് രജിസ്റ്റർ ചെയ്തുകൊണ്ട് പോലീസ് അന്വേഷണം ആരംഭിച്ച് വരികയായിരുന്നു. അങ്ങനെയിരിക്കെ സെപ്റ്റംബർ 29-ാം തീയതി വാകത്താനം കൊട്ടാരത്തിൽ കടവ് തോട്, ഈ കഥയുടെ രണ്ടാം ഭാഗം നടക്കുന്ന അവിടെയാണ്, കൊട്ടാരത്തിൽ കടവ് തോട്ടിൽ രാവിലെ ഒരു 10 മണിയോടുകൂടി സമീപവാസികളായിട്ടുള്ള കുറച്ച് ചെറുപ്പക്കാർ ചൂണ്ടയിടുന്നതിന് വേണ്ടി എത്തി. അവർ ചൂണ്ടയിട്ടു. ചൂണ്ട വലിച്ചിട്ട് അനങ്ങുന്നില്ല. തിരികെ വെള്ളത്തിലേക്ക് എറിഞ്ഞ ചൂണ്ട തിരികെ വരുന്നില്ല. അവരങ്ങനെ ഇതെന്താണെന്നറിയാൻ ഒരു വടിയെടുത്ത് കുത്തി നോക്കവേ വളരെ ഹാർഡായിട്ടുള്ള എന്തോ ഒരു മെറ്റീരിയൽ ഈ വെള്ളത്തിനടിയിലുണ്ട് എന്നിവർക്ക് മനസ്സിലാകുന്നു. തുടർന്ന് അവരിൽ ഒരാൾ ഈ വെള്ളത്തിലേക്ക് ഇറങ്ങി പരിശോധിക്കവേ വെള്ളത്തിൽ താഴ്ന്ന നിലയിൽ ഒരു ഇരുചക്ര വാഹനം കണ്ടെത്തുന്നു. തുടർന്ന് അവർ പോലീസിൽ വിവരമറിയിച്ചു. പോലീസ് സ്ഥലത്തേക്കെത്തി. അവർ കയർ കെട്ടി വലിച്ചപ്പോൾ ഇതൊരു ടൂ വീലറാണ്. ആ ടൂ വീലറിൻ്റെ നമ്പർ പരിശോധിച്ചപ്പോൾ അതിൻ്റെ ഉടമസ്ഥൻ എന്ന് പറയുന്നത് ആര്യാട് ഭാഗത്ത് നിന്ന് കാണാതായിരിക്കുന്ന man missing case Alappuzha north police register ചെയ്തിട്ടുള്ള ബിന്ദുമോൻ്റേതാണെന്ന് ബോധ്യപ്പെടുന്നു. തുടർന്ന് പോലീസ് നോക്കുമ്പോൾ ഈ ബൈക്കിൽ അതിൻ്റെ കീ അതിൽ തന്നെ കിടപ്പുണ്ടായിരുന്നു. പോലീസ് ആദ്യഘട്ടത്തിൽ തന്നെ വിലയിരുത്തി ഇത് ഒരു ആക്സിഡൻ്റലി സംഭവിച്ച കാര്യമല്ല, മറിച്ച് ആരോ കൊണ്ടുവന്ന് ഈ വെള്ളത്തിലേക്ക് വലിച്ചെറിഞ്ഞിരിക്കുകയാണ്. ആ പ്രദേശമാകെ പരിശോധിച്ചിട്ടും ബോഡിയൊന്നും കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. അപ്പോൾ ആരോ കൊണ്ടുവന്ന് വലിച്ചെറിഞ്ഞിരിക്കുകയാണെന്ന് മനസ്സിലായി. തുടർന്നാണ് ഈ കേസിൻ്റെ അന്വേഷണം വളരെ സീരിയസ് ആയി നടക്കുന്നത്. അങ്ങനെ വളരെ കാര്യമായി അന്വേഷിച്ചപ്പോൾ സെപ്റ്റംബർ 26-ാം തീയതി ബിന്ദുമോന് അവസാനമായി വന്നിരിക്കുന്ന ഫോൺ കോൾ മുത്തുകുമാറിൻ്റേതാണെന്ന് മനസ്സിലാകുന്നു. മുത്തുകുമാറിനെ കുറിച്ചുള്ള പോലീസ് അന്വേഷണം നടത്തിയപ്പോൾ മുത്തുകുമാർ സെപ്റ്റംബർ 29-ാം തീയതി വ്യാഴാഴ്ച പൂവത്തെ വീട്ടിൽ നിന്നും വാഗമണ്ണിൽ ജോലിക്ക് പോകുന്നു എന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്. പിന്നെ ഈ മുത്തുകുമാറിൻ്റെയും അതുപോലെ തന്നെ ഈ ബിന്ദുമോൻ്റെയും കോമൺ ആയിട്ടുള്ള സുഹൃത്തുക്കളെക്കുറിച്ച് തിരക്കിയപ്പോൾ അതിലെ ബിബിൻ, ബിനോയ്, വരുൺ ഈ 3 പേരും മിസ്സിംഗ് ആണ്. അപ്പോൾ ഈ 3-4 പേർ മിസ്സിംഗ് ആയിട്ടുണ്ട്. ഈ 3 സുഹൃത്തുക്കളും ഒപ്പം മുത്തുകുമാറും മിസ്സിംഗ് ആയിരിക്കുന്നു. അങ്ങനെ പോലീസ് ഇവരെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയി. അതിനിടയിലാണ് പോലീസിലേക്ക് മറ്റൊരാൾ ഒരു വിവരവുമായി എത്തുന്നത്. അത് ഈ മുത്തുകുമാറിൻ്റെയും അതുപോലെ തന്നെ ബിന്ദുമോൻ്റെയും കോമൺ ആയിട്ടുള്ള സുഹൃത്ത്, നേരത്തെ ഈ കഥയൊക്കെ മുത്തുകുമാറിന് പറഞ്ഞു കൊടുത്ത കോമൺ ആയിട്ടുള്ള സുഹൃത്തായിരുന്നു. അയാൾ വന്ന് പോലീസിനോട് പറഞ്ഞു, മുത്തുകുമാറിന് ഈ ബിന്ദുമോനോട് പകയുണ്ടായിരുന്നു, അതിൻ്റെ കാരണം ഇതാണ് എന്നുള്ളത്. തുടർന്നാണ് ആലപ്പുഴ SP ആയിട്ടുള്ള K കാർത്തിക്കിൻ്റെ ഷാഡോ സംഘം ഈ പൂവത്തെ വീട്ടിലേക്ക് വെള്ളിയാഴ്ച കടന്നെത്തുന്നത്. അവർ വെള്ളിയാഴ്ച രാത്രിയോടുകൂടി എത്തുന്നു. അവർ കതക് ചവിട്ടി പൊളിച്ച്, അതായത് സെപ്റ്റംബർ 30-ാം തീയതി എത്തുന്ന ഈ സംഘം അത് കതക് ചവിട്ടി പൊളിച്ച് അകത്ത് കയറുകയും ഈ അടുക്കള ഭാഗത്തെ പുതുതായി സിമൻ്റ് ഇട്ട ആ തറ കണ്ടുപിടിക്കുകയും അത് കുഴിക്കുകയും ചെയ്തു. തുടർന്നാണ് ബിന്ദുമോൻ്റെ മൃതശരീരം കണ്ടെത്തിയത്. അങ്ങനെ പോലീസ് ഇത് കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടം നടത്തി ക്രൂരമായിട്ടുള്ള കൊലപാതകമാണെന്ന് തെളിഞ്ഞു. അപ്പോഴും മുത്തുകുമാറിനെക്കുറിച്ചോ ബാക്കിയുള്ള സുഹൃത്തുക്കളെക്കുറിച്ചോ വിവരമില്ല. ഒടുവിൽ പോലീസിന് വിവരം ലഭിച്ചു, ഇയാൾ കലവൂരിലുള്ള ഒരു സ്ഥലത്ത്, കലവൂർ ഭാഗത്തെ ഒരു സ്ഥലത്ത് ഒളിവിൽ കഴിയുന്നുണ്ടെന്ന്. അങ്ങനെ ശനിയാഴ്ച ദിവസം പോലീസ് രാത്രിയോടുകൂടി ഈ മുത്തുകുമാറിനെ ഈ സ്ഥലത്തെത്തി, കലവൂരിലെത്തി പിടികൂടി. പിന്നാലെ കോയമ്പത്തൂരിൽ നിന്നും ബിനോയിയെയും ബിബിനെയും പോലീസ് കണ്ടെത്തി. കോയമ്പത്തൂർ പോലീസിൻ്റെ സഹായത്തോടു കൂടിയാണ് ബിനോയ്, ബിബിൻ എന്നിവരെ കണ്ടെത്തിയത്. അതിനുശേഷമാണ് വരുണിനെ കണ്ടെത്തുന്നത്. വരുണിനെ ലഭിക്കുന്നത് പോലീസിന് കിട്ടുന്നത് കോട്ടയത്ത് നിന്നാണ്. അയാൾ കോട്ടയം ബസ് സ്റ്റാൻഡിലെത്തി പോലീസിന് കീഴടങ്ങുകയായിരുന്നെന്നും അതേസമയം കോട്ടയത്തെത്തി മറ്റൊരു സ്ഥലത്തേക്ക് കടക്കാനുള്ള ശ്രമം നടത്തവേ പോലീസ് പിടികൂടുകയായിരുന്നെന്നും രണ്ട് രീതിയിലുള്ള കഥകൾ ഈ സംഭവത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഈ നാലുപേരെയും നിർത്തി ചോദ്യം ചെയ്തപ്പോൾ ഇവർ ആദ്യം പറഞ്ഞത് അബദ്ധം പറ്റിയത് ആണ് എന്നായിരുന്നു. അതായത് മദ്യപിക്കുന്നതിനിടെ ഒരു തർക്കമുണ്ടായെന്നും ആ തർക്കത്തിനിടെ ഇവർ തമ്മിലൊരു കയ്യാങ്കളി ഉണ്ടായി, അതിനിടയിൽ ഈ ബിന്ദുമോൻ മരണപ്പെട്ടതാണെന്നുമായിരുന്നു ബാക്കി ഈ പറയുന്നവരുടെയൊക്കെ മൊഴി. പക്ഷേ പോലീസ് അതിനു മുമ്പ് തന്നെ ഈ മുത്തുകുമാറിൻ്റെ സുഹൃത്തായിട്ടുള്ള ആൾ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലുള്ള ചോദ്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ അതിൽ നിന്നും പോലീസിന് ബോധ്യപ്പെട്ടത് ബിന്ദുമോൻ്റെ അക്കൗണ്ടിലേക്ക് ഈ മരിക്കുന്നതിന് മുമ്പ് സെപ്റ്റംബർ ആദ്യവാരത്തിൽ വിദേശത്ത് നിന്ന് പണം എത്തിയിട്ടുണ്ടെന്നും വിദേശത്ത് നിന്ന് ഫോൺ കോളുകൾ ഈ ബിന്ദുമോന് എത്താറുണ്ടെന്നുമൊക്കെ പോലീസിന് ബോധ്യപ്പെട്ടു. അതോടുകൂടി പോലീസിന് ഇത് പൂർവ്വ വൈരാഗ്യം വെച്ചുകൊണ്ടുള്ള ഒരു കൊലപാതകമാണ്, ആസൂത്രിതമായ കൊലപാതകമാണെന്ന് ബോധ്യപ്പെട്ടു. മാത്രമല്ല 26-ന് മുമ്പ് തന്നെ 25-ാം തീയതി, സെപ്റ്റംബർ 25-ാം തീയതി ഒരു സിമൻറ്റ് കടയിൽ നിന്ന്, സിമൻറ്റ് വ്യാപാര സ്ഥാപനത്തിൽ നിന്നും ഒരു ചാക്ക് സിമൻറ്റ് ഈ മുത്തുകുമാർ വാങ്ങിയെന്ന് തെളിയിക്കാൻ പോലീസിന് സാധിച്ചു. ഒപ്പം അതിനു മുമ്പ് തന്നെ തൂമ്പയും മറ്റു വസ്തുക്കളും വാങ്ങിയിട്ടുള്ള വീടുകളിൽ നിന്നുള്ള സാക്ഷിമൊഴികളും പോലീസിന് ലഭിച്ചു. അതോടുകൂടി ഈ കേസിൻ്റെ ഗൂഢാലോചനയിലേക്ക് എത്താനും ഇത് കരുതിക്കൂട്ടിയുള്ള കൊലപാതകമാണെന്ന് ബോധ്യപ്പെടുന്ന രീതിയിൽ കേസിനെ എത്തിക്കാനും പോലീസിന് സാധിച്ചു. ഇതിൻ്റെ നിയമ നടപടികൾ ഇപ്പോഴും പുരോഗമിച്ച് കൊണ്ടിരിക്കുകയാണ്. നാളെ മറ്റൊരു കഥയുമായി വീണ്ടും കാണാം. നന്ദി.